ചില കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയണം, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയില്ലേ, അത്തരത്തിലൊരു പറച്ചിലാണത്. ഈ ബ്ലോഗുകൾ തുടങ്ങുന്നതിന് മുമ്പ് ബ്ലോഗ് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിരുന്നു. 2010-ലൊക്കെയാണത്. അതിൽ 2012 ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിൻ്റെ തലക്കെട്ട് ഒരു രോമവും കുറേ രോമന്മാരും എന്നായിരുന്നു. അത് kanthapuram ap aboobakker മുസ്ലിയാർ ഒരു വിശുദ്ധ രോമം കൊണ്ടുവരികയും അതുമായിട്ട് ബന്ധപ്പെട്ട വിവാദം നാട്ടിലിങ്ങനെ കത്തി നിൽക്കുന്നൊരു സമയമായിരുന്നു അത്. അന്ന് അദ്ദേഹത്തെ വിമർശിച്ചുകൊണ്ട് ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ വിമർശനത്തിൽ ഞാനിപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. പക്ഷേ ഇപ്പോൾ kanthapuram ap aboobakker മുസ്ലിയാർ ചെയ്തിട്ടുള്ള വലിയൊരു നന്മ, അദ്ദേഹത്തിൻ്റെ ഒരു നന്മയൊന്നുമല്ല കേട്ടോ, ഒരുപാട് നന്മകളുണ്ട്. പക്ഷേ ഇപ്പോൾ എടുത്തു പറയേണ്ട ഒരു നന്മ സംഭവിച്ചു. അപ്പോൾ ഇതൊന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം ഈ ap aboobakker മുസ്ലിയാരുടെ വളർച്ചയെ ഞാനിങ്ങനെ നോക്കി കാണുമായിരുന്നു. ഈ ഞാൻ പറഞ്ഞല്ലോ, 10 കൊല്ലത്തിൻ്റെ മുകളിലായല്ലോ ഞാൻ ആ 10-15 കൊല്ലത്തിൻ്റെ മുകളിലായി ഞാൻ ആ പോസ്റ്റ് ഇട്ടിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ 10-15 കൊല്ലമായിട്ട് അയാളുടെ ഓരോ കാര്യങ്ങളും നമ്മൾ ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ കേൾക്കുന്നുണ്ട്. ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ കാരന്തൂരിലെ സമ്മേളന നഗരിയിൽ ഒരിക്കൽ ഞാൻ പോയിട്ടുണ്ട്. ഇദ്ദേഹം ഈ മലബാറിൽ വളരെ ശക്തമായിട്ടുള്ളൊരു വിഭാഗമാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. മുസ്ലിം ലീഗ്, EK Samastha, Mujahid പ്രസ്ഥാനം, ഇവരേറ്റൊക്കെ നിരന്തരം പോരാടിക്കൊണ്ട്, അല്ലെങ്കിൽ ഇവരുടെ എതിർപ്പുകളെയും ഇവരുണ്ടാക്കുന്ന പ്രതിബന്ധങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം, അത് ചെറിയ രീതിയിലൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ അണികളുമായിട്ട് കത്തിക്കുത്തും അക്രമവും കാര്യങ്ങളുമൊക്കെ ഈ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട് കണ്ടൊക്കെ അവിടെ നടന്നിരുന്ന വാർത്തകൾ നമ്മൾ പത്രങ്ങളിലൂടെ ഒക്കെ വായിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇന്ന് അദ്ദേഹം കേരളത്തിനേക്കാളും ഇന്ത്യയെക്കാളും ലോകത്തോളം വളർന്ന ഒരു വലിയ മനുഷ്യനായി മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നന്മകളുടെ ഒരു ഇതെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല പ്രവർത്തനം നടക്കുന്നത് എനിക്ക് തോന്നുന്നത്, അതല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ളത്, അതല്ലാത്തതും ഉണ്ടാവുമായിരിക്കും, ഈ വിദ്യാഭ്യാസ മേഖലയിൽ അദ്ദേഹം ചെയ്യുന്ന നല്ല പ്രവൃത്തികളാണ്. അത് കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ഒരുപാട് സംസ്ഥാനങ്ങളിൽ അദ്ദേഹത്തിൻ്റെ സ്കൂളുകളും ഉയർന്ന പിന്നെ പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഉയർന്ന വിദ്യാഭ്യാസം ലഭ്യമാക്കുന്ന കോളേജുകളും കാര്യങ്ങളൊക്കെ അദ്ദേഹം നടത്തുന്നുണ്ട്. അതൊക്കെ ഒരു നല്ല കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനൊന്നും നമ്മൾ എതിർക്കണില്ല. അതല്ലാതെ ഇപ്പം അദ്ദേഹത്തിൻ്റെ മകൻ ഈ അടുത്ത് പറഞ്ഞു 4 വർഷം ഉള്ള ഗർഭം എന്നൊക്കെ പറഞ്ഞ അത്തരം പൊട്ടത്തരങ്ങളെയൊക്കെ നമ്മൾ നഖശിഖാന്തം എതിർക്കും. അതിനോടൊക്കെയുള്ള വിയോജിപ്പ് നിലനിർത്തിക്കൊണ്ട് തന്നെ പറയട്ടെ, ഇപ്പോൾ നിമിഷ പ്രിയയുടെ കാര്യത്തിൽ കാന്തപുരം ഉസ്താദ് സ്വീകരിച്ചിട്ടുള്ള ഒരു ഇതുണ്ടല്ലോ, അതായത് നമ്മളുടെ രാഷ്ട്രീയ സംഘടനകളും സംവിധാനങ്ങളൊക്കെ പരാജയപ്പെട്ടിടത്ത് ഇതുപോലെ ഒരു മതമേലധ്യക്ഷൻ എന്നുള്ള വ്യക്തിയുടെ ഇടപെടൽ ഫലം കാണാൻ പോവുക, അതിപ്പോൾ പൂർണ്ണാർത്ഥത്തിൽ ഫലം കാണുമല്ലേ എന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഒരാളുടെ ആയുസ് നീട്ടിക്കൊടുക്കാൻ ഒരാളുടെ ഇടപെടലിന് സാധ്യമാവുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. ഇത് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നു, ഞാൻ അദ്ദേഹത്തിൻ്റെ അനുയായിയല്ല, അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള സംഗതികളെ ഞാൻ ഫോളോ ചെയ്യുന്നില്ല, അദ്ദേഹം ഇനിയും എത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അബദ്ധങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ എതിർക്കും, അതൊക്കെ സ്വാഭാവികം. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ചെയ്തിട്ടുള്ള ഈ വലിയ പ്രവൃത്തിയെ നമ്മളൊന്ന് അഭിനന്ദിച്ചിട്ടില്ലെങ്കിൽ, ഇപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് തോന്നുന്ന ഇഷ്ടത്തെ തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മളൊരു ഹൃദയമില്ലാത്തവനായി പോകും. അത് പാടില്ല. കാരണം നന്മ ആര് ചെയ്താലും അതിനെ നമ്മൾ ചേർത്ത് പിടിക്കണമല്ലോ. അതിപ്പോൾ ആര് ചെയ്തു എന്നുള്ളത് ഒരു പ്രശ്നമല്ല, അതൊരു വലിയ നന്മയാണ്. ആ നന്മയ്ക്ക് ആ വലിയ മനുഷ്യന് എന്താ പറയുന്നത്, കെട്ടിപ്പിടിച്ചൊരു ഉമ്മം കൊടുക്കാൻ തോന്നുക എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലുള്ള സ്നേഹം അദ്ദേഹത്തോട് ഇപ്പം ഈ നിമിഷം നമുക്ക് തോന്നുന്നുണ്ട്. ഇതേപോലെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികൾ ഇനിയും ഉണ്ടാവട്ടെ, അദ്ദേഹത്തിൻ്റെ യശസ് ഇനിയും വാനോളം ഉയരട്ടെ. അദ്ദേഹത്തിൻ്റെയൊക്കെ തന്നെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ആത്തിക്കൽ ആഫിയ, കൂടുതൽ ദീർഘായുസ് അദ്ദേഹത്തിന് ലഭ്യമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. വീണ്ടും ഇതുപോലുള്ള നന്മകൾ ചെയ്യാൻ. ബാക്കിയുള്ള അദ്ദേഹത്തിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ അതൊക്കെ നമുക്ക് മറക്കാം, മായ്ക്കാം. അതല്ലെങ്കിൽ അതിൻ്റെയൊക്കെ മുകളിൽ ഈ ഒരു നന്മയുടെ പ്രകാശം പ്രൗഢോജ്വലമായിട്ട് ജ്വലിച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. ആ സമയത്ത് അദ്ദേഹത്തെ ഒന്ന് അഭിനന്ദിച്ചിട്ടില്ലെങ്കിൽ, മനസ്സിനോടൊന്ന് ചേർത്ത് നിർത്തിയിട്ടില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് നമ്മളത് ചെയ്യുക? അങ്ങനെ ചെയ്തില്ലെങ്കിൽ പിന്നെ നമ്മളൊരു മനുഷ്യനാണോ? കാരണം കേരളത്തിലെ സകല മനുഷ്യരും ആ സഹോദരിയുടെ ജീവൻ എന്താ പറയുന്നത്, രക്ഷിക്കാൻ കഴിഞ്ഞെങ്കിലെന്ന് ആഗ്രഹിക്കുന്ന ഒരു നിമിഷത്തിൽ അതിന് ഒരു വലിയ ഇടപെടൽ നടത്തിയിട്ടുള്ള ഒരു മഹാമാനുഷി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ ആ മാനവികതയെ, ആ മനുഷ്യ സ്നേഹത്തെ നമുക്ക് മാതൃകയാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്, അല്ലേ? അതുകൊണ്ട് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയിട്ട് തന്നെ പറയുന്നു, ഉസ്താദെ ആത്തിക്കൽ ആഫിയ.